AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്ന് പാചക വിശേഷങ്ങളൊന്നും നിങ്ങളെ കാണിക്കുന്നില്ല കേട്ടോ. എല്ലാം ഉടായ്പ പാചകം, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പം അത് പോട്ടെ. അപ്പൊ ഇന്ന് നമുക്ക് അലോവേര വെച്ചുള്ള നല്ലൊരു ഫേഷ്യലാണ് ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും അലോവേര ഫേഷ്യൽ ഫേഷ്യൽ എന്ന് കേൾക്കുന്ന അല്ലാണ്ട് അലോവേര ഫേഷ്യൽ എങ്ങനെയാണ് ശരിക്കും ചെയ്യേണ്ടതെന്ന് ആർക്കും അറിയത്തില്ല. എല്ലാവരും അലോ അലോവേര എടുക്കും, ഇട്ട് ഉര ചിലവർക്കൊക്കെ അറിയാം കേട്ടോ, ഇട്ടുരച്ചിട്ട് പോകും, അങ്ങനെയൊക്കെയാണ്. പക്ഷെ അങ്ങനെയല്ല, ഞാൻ പറയുന്ന അതേ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസിലെ റിങ്കിൾസ് ഒക്കെ മാറി ഫേസ് ഒക്കെ നല്ല ഗ്ലോ ഉള്ളതായി തീരും. ഇപ്പൊ ഞാൻ അത് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇൻട്രോ എടുക്കാനായിട്ട് നിൽക്കുന്നത്. കണ്ടോ, നല്ല മാറ്റമില്ലേ? അപ്പം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം അലോവേര ഒരു തണ്ടെങ്കിലും നമ്മുടെ വീട്ടിലെടുക്കാനായിട്ട് കാണണം. അപ്പം നമുക്ക് അലോവേര ഒരുപാട് ആവശ്യമുള്ളതാണ്, നമ്മുടെ മുടി വളരാനായിട്ടും പിന്നെ നമ്മുടെ എന്താ സൗന്ദര്യം നിലനിർത്താനും ഒക്കെ അലോവേര ഒരുപാട് നല്ലതാണ്. അപ്പൊ ഒരു തണ്ട് നിങ്ങൾ വീട്ടിലില്ലാത്തവരെ വെച്ച് പിടിപ്പിക്കണം കേട്ടോ. നല്ല ഒരു സാധനമാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം നമ്മുടെ ഫേസിന് നല്ല ഗ്ലോ ഒക്കെ കിട്ടും. പിന്നെ ഞാൻ ഇനി ഇൻട്രോ എടുക്കുന്നതിന് കൂടുതൽ വലിച്ചു നീട്ടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ അലോവേര ഫേഷ്യൽ എങ്ങനെയാ ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ നമ്മുടെ അലോവേരയുടെ ജ്യൂസ് ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താണ് ഈ അലോവേര കൊണ്ട് നമുക്കൊരു ഫേഷ്യലാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത് ആദ്യത്തെ സ്റ്റെപ്പ്, ഫേഷ്യലിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ക്ലെൻസിങ് അല്ലെ. അപ്പൊ നമ്മള് ക്ലെൻസ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് നോക്കിക്കോണം. കുറച്ച് പാല് ഇതാ ഈ ബൗളിലേക്ക് ഒഴിക്കുകയാണ്. ഒരു ശകലം പാല് ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് അലോവേരയുടെ ജെല്ല് ഒഴിച്ചു കൊടുക്കാം. ജെല്ലല്ല, ജ്യൂസ് കേട്ടോ, പറഞ്ഞത് തെറ്റിപ്പോയതാണ്. ജ്യൂസ് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിത് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതുകൊണ്ടൊന്ന് ക്ലെൻസ് ചെയ്യാം. ഫേസിലുള്ള അഴുക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇവിടെ പൊട്ട് മാറ്റിയില്ല. പാല് നല്ലൊരു ക്ലെൻസറാണ്. പാലും അലോവേരയും കൂടെ ആകുമ്പോഴത്തേക്കും അടിപൊളിയാണ്, പറയുകയും വേണ്ടല്ലേ. അലോവേര നമ്മുടെ ഫേസിന് നല്ല ഗ്ലോയൊക്കെ തരും. അതുപോലെ തന്നെയാണ് ഈ പാലും. ഇത് പച്ച പാലാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്തിരിക്കുന്നത്. നമ്മുടെ ഫേസ് ഒന്ന് വൃത്തിയാക്കുക മാത്രമേ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ.
ഇനി നമുക്കിതൊന്ന് തുടച്ചു മാറ്റാം. ഒരു ഫേസ് ടർക്കി എടുത്തോണ്ട് വരാം. ഇതൊന്ന് തുടച്ചു മാറ്റാം. തുടച്ചു മാറ്റി. ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്ക്രബ് ചെയ്യാം. ഞാൻ കഴിഞ്ഞ ദിവസം സ്ക്രബ് ചെയ്തിരുന്നു. അപ്പൊ ഞാൻ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ. എപ്പോഴും സ്ക്രബ് ചെയ്യുന്ന അത്ര നല്ല കാര്യമല്ല. അപ്പൊ ഞാനിവിടെ ഒരു അലോവേരയുടെ ഒരു ശകലം ദാ ഒരു കഷ്ണം മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാരയാണ് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. പഞ്ചസാര ഇതിന്റെ മേളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. പതുക്കെ സ്ക്രബ് ചെയ്ത് കൊടുക്കാനുള്ളൂ കേട്ടോ. ഇതേപോലെ ഒന്ന് പതുക്കെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മൂക്കിൻ്റെ ദാ ഇവിടെയാണ് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. വായുടെ ഇവിടെയൊക്കെയാണ്. അവിടെയൊക്കെ നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. നെറ്റിയും കണ്ടോ, മൂക്കിൻ്റെ ഇവിടെ മതി. നമ്മുടെ സ്ക്രബിങ്ങും കഴിഞ്ഞു. എന്ന് പെട്ടെന്നാണ് നമ്മുടെ പരിപാടിയൊക്കെ കഴിയുന്നത് അല്ലേ? എന്നിട്ട് നമുക്ക് ഇതുകൊണ്ടൊന്ന് തുടച്ചു മാറ്റാം. ഇതധികം നേരമൊന്നും വെച്ചോണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് അങ്ങ് തുടച്ചു മാറ്റിയാൽ മതി. പെട്ടെന്നല്ല, സ്ക്രബ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കണ്ടോ, തുടച്ചു മാറ്റി. ഇനി എന്താ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഫേസ് ഒന്ന് ആവി പിടിച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ ദാ ഇവിടെ ഒരു ടർക്കി എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ചൂടുവെള്ളത്തിൽ മുക്കിയെടുത്താണ് നമ്മൾ ആവി പിടിക്കുന്നത്. ആഹാ, എന്തോ ഒരു സുഖം. ഇങ്ങനെ പിടിക്കുക കേട്ടോ. ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഈ ചൂട് പോകുമ്പോഴത്തേക്കും വീണ്ടും നമ്മളെ ചെറിയ ചൂടുവെള്ളത്തിലെ പിടിക്കാനുള്ളൂ കേട്ടോ. ഭയങ്കര ചൂടുവെള്ളത്തിലൊന്നും ആരും പിടിച്ചേക്കരുത് കണ്ടോ.
കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇനി എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുത്തത് നമ്മൾ മസാജാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഇപ്പൊ ഈ നമ്മൾ ആവി പിടിക്കണം എന്ന് പറയുമ്പോൾ എല്ലായിടത്തിലും ആവി പിടിക്കുന്ന മിഷ്യൻ ഉണ്ടല്ലോ, അതാണെങ്കിലും മതി കേട്ടോ. ഞാനിപ്പം ഇങ്ങനെ പിടിച്ചാലും മതി, ഒരു ചെറിയ ടർക്കി എടുത്തിട്ട് ചുടുവെള്ളത്തിൽ മുക്കിയിട്ട് എടുത്താലും മതിയാകും. ഇനി നമുക്ക് അടുത്തത് നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട് നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത് അത് നമ്മൾ അലോവേരയുടെ എന്നാ ജെല്ലാണ് എടുക്കുന്നത്. ജെല്ലല്ല, ജ്യൂസ്. ഇതാ ഇതിലാണ് നമ്മൾ ഇപ്പം ഇനി മസാജ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഇതിലേക്ക് നമ്മൾ എന്നാ കുറെ ഒരു എന്നാ ക്യാപ്സൂള്, വിറ്റാമിൻ ഇ ക്യാപ്സൂള് നമുക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. വൈറ്റമിൻ ഇ ക്യാപ്സൂള് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫേസിലേക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. ഇതിവിടെ ഇരിക്കട്ടെ, രണ്ട് കൈ കൊണ്ടും മസാജ് ചെയ്യുമ്പോൾ എപ്പോഴും എന്താ ഇങ്ങനെ മസാജ് കൊടുക്കണം. ഒരു രണ്ട് മിനിറ്റ് നമ്മളിങ്ങനെ മസാജ് കൊടുക്കുക. അലോവേര ജെല്ലും പിന്നെ വിറ്റാമിൻ ഇ ക്യാപ്സൂളും ക്യാപ്സൂളും കൂടിയാണ് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ കഴുത്തിലും ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇത് മതിയാകും. ഇനി നമുക്കിതൊന്ന് തുടച്ച് മാറ്റാം. ഇനി നമുക്ക് ഒരു സ്റ്റെപ്പും കൂടെ ഉള്ളൂ. അതിന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്താ ഇവിടെ അതിനും നമ്മൾ അലോവേര ജെല്ലാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്തോട്ട് ഒരു ശകലം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ ഇത് ഞാനിപ്പം വീട്ടിൽ പൊടിച്ചതാണ്. അപ്പം നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് ചേർത്ത് കൊടുക്കാം.
അപ്ലൈ ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മുടെ ഫേസിൽ വെച്ച ശേഷം ഇതുണ്ട്. പതിനഞ്ച് മിനിറ്റ് ഫേസിൽ വെച്ച ശേഷം നമ്മളിത് പിന്നെ കഴുകി കളയണം. അപ്പം നമ്മുടെ ഫേസിന് നല്ല ഗ്ലോയും ഇപ്പം റിങ്കിൾസ്, നമ്മുടെ ഫേസിലുള്ള ചെറിയ കുത്തുകുത്തുകളൊക്കെ നന്നായിട്ട് മാറിപ്പോകാനായിട്ടൊക്കെ ഈ അലോവേരയുടെ അലോവേരയും മഞ്ഞൾപ്പൊടിയും കൂടെയുള്ള ഈ പാക്ക് അടിപൊളിയാണ്. അപ്പം ഞാൻ പറഞ്ഞു തന്ന ആ സ്റ്റെപ്പ് ഫുള്ള് ചെയ്യണം നിങ്ങൾ കേട്ടോ. അപ്പം എന്താ ഇനിയിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് തുടച്ച് മാറ്റാം. അവിടെ ഇരിക്കട്ടെ. അപ്പം എന്താ പതിനഞ്ച് മിനിറ്റ് ഫേസിൽ വെച്ചിട്ട് ഫേസൊക്കെ ദാ ഇപ്പം കഴുകിയിട്ട് വന്നതേ ഉള്ളൂ. കണ്ടോ, നല്ല ഗ്ലോ അല്ല. അപ്പം അതുപോലെ നമ്മുടെ ഫേസിലെ റിങ്കിൾസ് മാറാനും ഒക്കെ നല്ല അടിപൊളി ഒരു പാക്കാണിത്. അപ്പൊ ഞാൻ ഇനി കൂടുതൽ പറയുന്നില്ല, അലോവേരയെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.